സാഹോദര്യ സന്ദേശം വിളിച്ചോതി പള്ളി കമ്മിറ്റികളുടെ ക്ഷേത്ര സന്ദർശനം.
പാട്ടുത്സവം നടക്കുന്ന മടിയൻകൂലോം ക്ഷേത്ര സന്നിധിയിലാണ് അതിഞ്ഞാൽ ജുമാ മസ്ജിദ്, മാണിക്കോത്ത് ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിലെ ഭാരവാഹികളും വിശ്വാസികളും സാഹോദര്യ സന്ദേശവുമായി ഒത്തുചേർന്നത്. അത്യുത്തര കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ മടിയൻകൂലോം പാട്ടുത്സവ സന്നിധിയിൽ സാഹോദര്യ സന്ദേശവുമായി ജമാഅത്ത് ഭാരവാഹികൾ എത്തിയത് മതസാഹോദര്യത്തിന്റെയും മനുഷ്യ സ്നേഹത്തിന്റെയും ഉദാത്ത മഹിമ വിളിച്ചോതി. ചൊവ്വാഴ്ച വൈകിട്ട് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള തെയ്യം വരവിന് ശേഷമുള്ള ഇടവേളയിലാണ് അതിഞ്ഞാൽ ജുമാ മസ്ജിദ് ജമാഅത്ത് ഭാരവാഹികളും മാണിക്കോത്ത് ജുമാ മസ്ജിദ് ജമാഅത്ത് ഭാരവാഹികളും ക്ഷേത്രത്തിൽ സൗഹൃദ സന്ദർശനം നടത്തിയത്. മഹാനായ ഉമർ സമർഗന്നും ക്ഷേത്രപാലകനും തമ്മിലുള്ള എഴുന്നൂറ് വർഷത്തിനപ്പുറമുള്ള സൗഹൃദ ബന്ധത്തിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് അതിഞ്ഞാൽ ജമാഅത്ത് ഭാരവാഹികളും വിശ്വാസികളുമാണ് ആദ്യം ക്ഷേത്ര സന്നിധിയിലെത്തിയത്. തുടർന്ന് മാണിക്കോത്ത് ജുമാ മസ്ജിദ് ഭാരവാഹികളും തങ്ങളുടെ സൗഹൃദ സന്ദർശനത്തിൽ പങ്കാളികളായി. ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന ഇരു ജമാഅത്ത് ഭാരവാഹികളും വിശ്വാസികളെയും ക്ഷേത്ര ഭാരവാഹികളും നവീകരണ കമ്മിറ്റി അംഗങ്ങളും മറ്റ് ഭക്തജനങ്ങളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ നടക്കുന്ന നവീകരണ പ്രവർത്തികളെക്കുറിച്ചും പാട്ടുത്സവ ആഘോഷ കാര്യങ്ങളെക്കുറിച്ചും ഇരു സംഘങ്ങളും ചോദിച്ച് മനസ്സിലാക്കി. തുടർന്ന് സൽക്കാരാനന്തരം നടന്ന സൗഹൃദ സംഭാഷണത്തിൽ അതിഞ്ഞാൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് തെരുവത്ത് മൂസ ഹാജി, സെക്രട്ടറി അഷ്റഫ് ഹന്ന, ട്രഷറർ പാലക്കി മുഹമ്മദ് കുഞ്ഞി ഹാജി, ജനപ്രതിനിധികളായ P Abdul Kareem, Khalid Arabikkadath, T Muhammad Aslam, C H Sulaiman, K Kunhimoideen, K K Ibrahim, P M Nasar, P M Faisal, Manikkoth Juma Masjid president Mubarak Hassainar Haji, secretary sunlight Abdul Rahman Haji, Mullakoya Thangal Manikkoth, V V Abdul Rahman, M C Abdul Khader, B Ashraf, Madiyankoolom നവീകരണ committee chairman K Venugopalan Nambiar, trustee board chairman V M Jayadevan, Madiyankoolom executive officer P Vijayan, trustee board മെമ്പർമാരായ വി നാരായണൻ, ബേബിരാജ് വെള്ളിക്കോത്ത്, വികസന സമിതി പ്രസിഡന്റ് ഭാസ്കരൻ കുതിരുമ്മൽ, സെക്രട്ടറി തോക്കാനം ഗോപാലൻ, വികസന സമിതി അംഗങ്ങളായ M Narayanan, C V Thampan, M Narayanan, V Narayanan, A V Thampan, A Damodaran, P Babu, A Krishnan തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, ഈ കൂട്ടായ്മ നമ്മൾ കുറേ കാലമായിട്ട് തുടർന്നു കൊണ്ടുവരുന്നതാണ്. പല ഓരോ പ്രാവശ്യവും നമ്മളിതിനെ വിപുലീകരിക്കുന്നതിനെ പറ്റിയിട്ടും ഒരു നല്ല സമ്മേളനം നടത്തുന്നതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടാ ഉണ്ടെങ്കിലും പലതുകൊണ്ടും നമുക്ക് അത് സാധിച്ചിട്ടില്ല. എന്നാലും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ മാതിരി ഞങ്ങൾ ഇതിനോടനുബന്ധിച്ച്, ഈ ഉത്സവ ഈ നവീകരണത്തോടനുബന്ധിച്ച് ഒരു മതസൗഹാർദ്ദ സമ്മേളനം തന്നെ നടത്താൻ വേണ്ടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഈ പ്രാവശ്യം നിങ്ങൾ ഞങ്ങളെ സ്വീകരിച്ചതിൽ ആദ്യമായി ഞങ്ങൾ നിങ്ങളെ കമ്മിറ്റിക്ക് വേണ്ടിയുള്ള നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം വളരെ അധികം ഒരു കാര്യം നിങ്ങളെ ഉണർത്താനുള്ളത്, ഇത്രയെങ്കിലും വേറെ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല, വളരെ ടൈമില്ല. ഇല്ലെങ്കിൽ സംസാരിക്കേണ്ട എല്ലാ ഇതും ഉണ്ടായിരുന്നു. നമുക്ക് സംസാരിക്കാൻ അതിന് തക്കത്ത നമ്മുടെ അത്രയും സൗഹാർദ്ദത്തിൽ നടക്കുന്ന ആളുകളാണ് നമ്മൾ. പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ടതൊന്നുമില്ല.
എത്രയോ വർഷങ്ങളായി തുടർന്നു വരുന്ന ഒരു സൗഹൃദമാണ്. അത് മേലിലും ഇങ്ങനെ തന്നെ ഉണ്ടാകും എന്ന ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരുന്ന വേളയിൽ നിങ്ങൾ കണ്ടു കാണും, ക്ഷേത്രത്തിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപും വളരെ ചെറുപ്പം തൊട്ടേ ഈ ക്ഷേത്രത്തിൽ ഞാൻ വരാറുണ്ട്. ഇപ്പോൾ ഈ പുനർനിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിലാണ് ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത്.
അതിഞ്ഞാലിൻ്റെ സാന്നിധ്യം വളരെ വർഷങ്ങൾക്ക് നേരത്തെ ഞാൻ പറയാറുള്ളത്, ഈ ചരിത്രം എഴുന്നൂറ് വർഷങ്ങൾക്കപ്പുറത്ത് ഉള്ള ചരിത്രമാണ്. അതാണ് നാം ഇപ്പോഴും തുടർന്നു വരുന്നത്. അത് വളരെ വ്യക്തമായി നമ്മുടെ ഇവിടെ പാട്ടുത്സവം കലോത്സവം ഒക്കെ നടക്കുന്ന സ്ഥലത്തിൽ അതിഞ്ഞാലുള്ള മുഴുവൻ ആളുകളും ഈ പ്രദേശത്ത് അന്നൊക്കെ വരുമായിരുന്നു. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ അതൊരു വരാതെ ഒരു ഇതുള്ളത് എന്തൊന്നും അറിയില്ല. ഒരു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ ഒരു കുറവ് ഉത്സവത്തിന്. നേരത്തെ എല്ലാം മുഴുവൻ ആളുകളും കമ്പേട് കഴിഞ്ഞിട്ട് മാത്രമേ പോകാറുള്ളൂ.
വരും നാളുകളിൽ പുതുതലമുറയ്ക്ക് സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം പകർന്നു നൽകുന്നതിന് അവബോധം സൃഷ്ടിക്കാനുള്ള കൂട്ടായ പരിശ്രമത്തിന് നേതൃത്വം നൽകാൻ ഒന്നിച്ചുള്ള പ്രവർത്തനത്തിന് സജ്ജമാകാൻ സൗഹൃദ സംഭാഷണ യോഗത്തിൽ തീരുമാനമെടുത്തു. ഉറൂസുകളും ഉത്സവങ്ങളും ജനനന്മയ്ക്കായി പരസ്പര സാഹോദര്യത്തിന്റെയും നന്മയുടെയും പാരമ്പര്യത്തിന്റെയും പാത പിന്തുടരണമെന്നും അഭിപ്രായപ്പെട്ടു. News bureau, Kanhangad.